നമസ്കാരം. കാസർഗോഡ് ഉദുമയിൽ യുവതിയെ വീടിനകത്ത് പൂട്ടിയിട്ട് പീഡിപ്പിക്കുന്നു എന്ന ആരോപണത്തിന് പിന്നിൽ ജിഹാദും പണം തട്ടാനുള്ള ഗൂഢനീക്കമാണെന്നും ബി ജെ പി സംസ്ഥാന നേതാവ് ഉദുമയിലെ അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പറഞ്ഞു. വീഡിയോ പ്രചരിപ്പിക്കുന്നവർ മാതാപിതാക്കളോട് ചെയ്യുന്നത് കടുത്ത ക്രൂരതയാണെന്ന് ബി ജെ പി നേതാവ് പറയുന്നു. ഉദുമയിൽ സി പി ഐ എം പ്രാദേശിക നേതാവിന്റെ മകളുടെ വീഡിയോ പുറത്തുവന്നതിനെക്കുറിച്ച് പ്രതികരണവുമായി ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. കാള പെറ്റെന്നു കേട്ട ഉടൻ കയർ എടുക്കുന്നവരോട് എന്ന് തുടങ്ങുന്ന ശ്രീകാന്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. കമ്മ്യൂണിസം വീട്ടിന് പുറത്തു മതി. അരയ്ക്ക് താഴെ സ്വാധീനം നഷ്ടപ്പെട്ട മകൾ പറയുന്ന ദീനരോദനം കേട്ടാൽ ആരും ഒന്ന് പതറിപ്പോകും. ധാർമ്മിക രോഷം കൊള്ളുക സ്വാഭാവികം. പക്ഷേ സത്യമെന്താണെന്നറിയാതെ വീഡിയോ പ്രചരിപ്പിക്കുന്നത് രണ്ടര വർഷമായി തളർന്നു കിടക്കുന്ന, ലക്ഷങ്ങൾ ചെലവഴിച്ച് മകളെ പരിചരിച്ചുകൊണ്ടിരിക്കുന്ന ആ മാതാപിതാക്കളോട് ചെയ്യുന്ന കടുത്ത ക്രൂരതയായിരിക്കും. ഉദുമയിലെ സി പി ഐ എം നേതാവ് പി വി ഭാസ്കരന്റെ മകൾ സംഗീതയുടെ വീഡിയോ സംബന്ധിച്ച വാർത്തകൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതാണ്. ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനാണ് അച്ഛൻ തന്നെ വീട്ടുതടങ്കലിൽ വെച്ചിരിക്കുകയാണെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് പൊതുസമൂഹത്തിന്റെ ഇടപെടൽ ഉറപ്പുവരുത്താനാണ് വിവാഹമോചിതയും പതിമൂന്ന് വയസ്സുള്ള കുട്ടിയുടെ അമ്മയും കൂടിയായ സംഗീത ശ്രമിക്കുന്നത്. ഭാസ്കരേട്ടൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, സംശയമില്ല. രണ്ടര വർഷം മുൻപ് റോഡപകടത്തിൽ സാരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മകൾക്ക് വേണ്ടി അദ്ദേഹം ഏകദേശം അൻപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചു. ഇപ്പോഴും ചികിത്സ തുടരുകയാണ്. അതിനിടയിലാണ് റാഷിദ് എന്ന വൈദ്യർ ചികിത്സയ്ക്കായി വീട്ടിലെത്തുന്നത്. വീട്ടിൽ വെച്ച് കുറെ ദിവസം ചികിത്സിച്ചു. സംഗീതയുടെ ദൗർബല്യം മുതലെടുത്ത് ബ്രെയിൻ വാഷ് ചെയ്ത് സഹായിക്കുന്നതിന്റെ മറവിൽ തന്റെ ചില രഹസ്യ അജണ്ട നടപ്പിലാക്കാൻ പദ്ധതി തയ്യാറാക്കി. അതിൽ സംഗീത വീഴുന്നു. ഈ ഗൂഢാലോചന മനസ്സിലാക്കിയ ഭാസ്കരേട്ടനും കുടുംബവും മകളെ ഈ ചതിക്കുഴിയിൽ വീഴുന്നത് തടയാൻ ശ്രമിച്ചതായും ശ്രീകാന്ത് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. സംഗീതയെ വീട്ടുതടങ്കിൽ നിന്ന് മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് റാഷിദ് തന്റെ സുഹൃത്തായ അർജുൻ വഴി ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് റിട്ട് ഹർജി ഫയൽ ചെയ്തതായും ഹൈക്കോടതി ജഡ്ജിമാർ സംഗീതയുമായി വീഡിയോ കോൺഫറൻസ് വഴി സംസാരിച്ചതായും മാസങ്ങൾ നീണ്ട വിചാരണക്കൊടുവിൽ ഗൂഢാലോചന പുറത്തുവരുമെന്ന് ഉറപ്പായപ്പോൾ കേസ് പിൻവലിച്ച് റാഷിദ് കണ്ടം വഴിയോടിയതായും ശ്രീകാന്ത് പറയുന്നു. കോടതിയിലെ കേസ് പിൻവലിക്കാൻ അനുവാദം കൊടുത്തുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ വിധിയിൽ ഹർജിക്കാരനെതിരായ ശക്തമായ നിരീക്ഷണം ഉണ്ടായിരുന്നു. സംഗീതയ്ക്കും മൂന്നാം എതിർകക്ഷിയായ പിതാവ് പി വി ഭാസ്കരനും പോലീസ് സംരക്ഷണം നൽകാൻ കൃത്യമായ നിർദ്ദേശവും ഹൈക്കോടതി നൽകി. സംഗീതയെ ബ്രെയിൻ വാഷ് നടത്തി സ്വന്തമാക്കിയതിനു ശേഷം അപകട ഇൻഷുറൻസ് തട്ടിയെടുക്കുകയോ ജീവകാരുണ്യത്തിന്റെ പേരിൽ പണപ്പിരിവ് നടത്തി തന്റെ സ്വാർത്ഥത നേടിയെടുക്കുകയോ മറ്റുമാണ് റാഷിദിന്റെ ലക്ഷ്യം. ഒപ്പം ജിഹാദ് നടപ്പിലാക്കുക എന്നതും. ഇത് മനസ്സിലാക്കാതെ വീഡിയോ പ്രചരിപ്പിച്ച് വാർത്ത പടച്ചുവിടുന്നവർ അറിയുന്നില്ല വേദനിക്കുന്ന മാതാപിതാക്കളുടെ വിഷമം. ഇത്രയുമായിട്ടും ആ മകളെ ചേർത്ത് പിടിക്കുന്ന ആ മാതാപിതാക്കളെ സമൂഹം ചേർത്ത് പിടിക്കണം. ഒപ്പം ജിഹാദി അജണ്ട തിരിച്ചറിയണമെന്നുമാണ് അഭ്യർത്ഥനയെന്നും ഇതിന്റെ പിന്നിലുള്ള മുഴുവൻ ഗൂഢാലോചനയും പുറത്തു കൊണ്ടുവരണമെന്നും ശ്രീകാന്ത് തന്റെ ഫേസ്ബുക്കിൽ വ്യക്തമാക്കി.